ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യമായ Sree Narayana Guru തപസ്സു ചെയ്ത ഗുഹ കാണാനായി പുറപ്പെട്ടു. അത് ഈ മലയുടെ മറ്റൊരു ഭാഗത്താണ്. കുറേയേറെ പടിക്കെട്ടുകൾ മലയുടെ വശത്തുകൂടി ഇറങ്ങണം. ഇറങ്ങുന്ന വഴി വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി തന്നെയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. അത് ആസ്വദിച്ച് ഇറങ്ങുമ്പോൾ ആയാസം അല്പം മറക്കാം.
വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം.
പടിക്കെട്ടുകൾ തീരുന്നു.
അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികൾ?
ഇനി അല്പം ഒരു ചെറിയ കല്ലെടുക്കാണ്. അതിറങ്ങിയാൽ അതാ വളരെ ചെറിയ ഒരു ഗുഹാ കവാടം കാണാം.
മുമ്പായി നിനച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പൂ
അതെ, ഈ ഗുഹയ്ക്കകത്താണ് Sree Narayana Guru തപസ്സു ചെയ്തിരുന്നത്.
അന്യർക്കു ഗുണം ചെയ്വതിനായോ സുവപുസ്സും ധന്യത്വമുടങ്ങാത്മതപസ്സും ബലി ചെയ്തു.
ജിനേഷ് ഗുഹയ്ക്കുള്ളിലേക്ക് അല്പം കടന്നു നോക്കിയിട്ട് ഇറങ്ങി വന്നു.
സന്യാസികളിൽ ഇങ്ങനെയില്ലില്ലമിയെന്നോ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ.
ജിനേഷ് ആ ഗുഹയുടെ മുന്നിൽ അല്പനേരം ഗുരുവിനെ സങ്കൽപ്പിച്ച് ധ്യാനത്തിലിരുന്നു.
കൈവീട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ.
ഇനി മലയുടെ മുകളിലേക്ക് മടക്കയാത്ര. തിരിച്ചു കയറുന്ന വഴിക്ക് ആ മനോഹര ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി.
ഞങ്ങളെ അങ്ങേടെ അടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കേട്ടിഴ
മലയുടെ മുകളിൽ ഒരു ഭാഗത്ത് വ്യൂ പോയിന്റും സന്ദർശകർക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ കാണുന്നത്.
ബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. അങ്ങേ തിരുവുള്ളൂറിയൊരമ്പിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടു നീ ഞങ്ങളുടെ യോഗം. ഇങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ
എൻ്റെ സുഹൃത്തും സ്ഥലവാസിയുമായ ജസ്റ്റിൻ താഴെ കാണുന്ന കാഴ്ചകൾ ഞങ്ങൾക്ക് വിവരിച്ചു തന്നു.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ
അടുത്തതായി കണ്ടത് സന്യാസിമാർക്കും മറ്റ് ജീവനക്കാർക്കും താമസിക്കുന്നതിനായി പുതുതായി പണി കഴിപ്പിക്കുന്ന ഒരു കെട്ടിടമാണ്. മലയുടെ മറ്റൊരു വശത്ത് അല്പം താഴെയായി ഗുരു ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു സ്ഥലവും ഞങ്ങൾ കണ്ടു.
ഇടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണ കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കുമരും കുടി നീരടി തട്ടിയകത്തു നിറഞ്ഞിരി നീ.
കൊടിതൂക്കിമലയിൽ നിന്ന് ഞങ്ങൾ തിരികെ യാത്ര തുടർന്നു. ഇനി അടുത്തത് അരുവിപ്പുറത്തേക്കാണ്.